കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ പരിചയപ്പെടുത്തുന്നതിനുള്ള വികസിത ഭാരത സങ്കല്പയാത്ര പുറമേരി പഞ്ചായത്തിൽ പര്യടനം നടത്തി. വിവിധ ക്ഷേമ പദ്ധതികൾ വ്യത്യസ്ത സർക്കാർ വകുപ്പുകളുടെ പ്രതിനിധികൾ പൊതുജനങ്ങളെ പരിചയപ്പെടുത്തി. ക്ഷേമ പദ്ധതികൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഗൃഹപാഠം ചെയ്ത പ്രചാരണങ്ങൾ അത്യാവശ്യമാണെന്ന് പുറമേരി ഗ്രാമപഞ്ചായത്ത് president advocate P K Jyothilakshmi പറഞ്ഞു. പൊതുജന ക്ഷേമത്തിനായി സർക്കാരുകൾ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക ശ്രദ്ധ വേണമെന്നും വന്ന വഴികൾ മറക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള വികസിത ഭാരത് സങ്കല്പയാത്രയ്ക്ക് പുറമേരിയിൽ നൽകിയ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പുതിയ തലമുറയ്ക്കെങ്കിലും ആ ഒരു നിലയിലേക്ക് വരാതെ മികച്ച അവസരങ്ങൾ അവരെ തേടിയെത്താനുള്ള സാഹചര്യങ്ങൾ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ എല്ലാ മേഖലകളിലും. ഇതിലിപ്പോ പ്രാദേശിക സാമ്പത്തിക വികസനം എന്നുള്ള നിലക്ക് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഉൾപ്പെടെ ഏറെ കൃത്യമായി വിശദമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ്. അതിനകത്ത് ഉപകാരപ്രദമാവുന്ന രീതിയിലേക്കുള്ള പദ്ധതികളെ കുറിച്ചൊക്കെ തന്നെ വിശദമായൊരു വിശദീകരണം ഇവിടെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒട്ടനവധി പദ്ധതികൾ ബാങ്കുകളുടെ മുമ്പാകെ ലോൺ സംവിധാനം ഉൾപ്പെടെ സബ്സിഡി സംവിധാനം ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്കറിയാം, ഒരാള് ഒരു സാധാരണക്കാരൻ ഈ പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിക്കുന്ന സമയത്തുണ്ടാവുന്ന അവർക്കുണ്ടാവുന്ന അനുഭവങ്ങളെ കുറിച്ച് എടുത്തു പരിശോധിക്കുന്ന സമയത്ത് അത് എന്തായിരിക്കും എന്നുള്ളത് ഓരോരുത്തർക്കും എൻ്റെ മുന്നിലിരിക്കുന്ന ബാങ്കിന്റെ മെമ്പർമാരായിട്ടുള്ള അവിടെ അക്കൗണ്ടുള്ള ആളുകൾ എൻ്റെ മുന്നിലുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആ സമീപനം എന്താണ് എന്നുള്ളത് ഒരു സ്വയം വിമർശനപരമായ പരിശോധന ഇതിന്റെ ഭാഗമായിട്ട് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാവണം എന്നുള്ളതും അത് സ്വയം വിമർശന പരമായ ഒരു പരിശോധന നടത്തിക്കൊണ്ട് ആ ഒരു മേഖലയിൽ എങ്ങനെ നമുക്ക് ഈ പദ്ധതികൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും, അതിന് നമുക്കെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് കൂടി നമുക്ക് ആലോചിക്കേണ്ടതാണ്. കൂട്ടായ ഒരു ആലോചന ഇതിനകത്ത് ഉണ്ടാവേണ്ടതാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
Lead bank manager T M Muraleedharan അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. പി എം ഉജ്ജ്വല യോജന പ്രകാരമുള്ള സൗജന്യ ഗ്യാസ് കണക്ഷനുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Vijisha, Sameera, Kerala Gramin bank branch manager Neethu, Ratnakarakurup തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.